ഇത് mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി. അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് നമുക്ക് സെറ്റപ്പ് ആയി മാറണം. ഫ്രണ്ടും ബാക്ക് സ്പോക്കറ്റ് തീർന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്പോക്കറ്റ്. അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമത്തിലേക്ക് ഉപയോഗിച്ച് തീർന്നുണ്ട്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അറിയാം ഫുള്ള് തീർന്നേക്കണതാണ്. അപ്പോൾ ആദ്യം ബ്രേക്ക് ലൈനർ മാറുന്നുണ്ട്, ചെയിനും സ്പോക്കറ്റാണ് നമ്മൾ മാറ്റിയാണ്. അപ്പോൾ ഫുൾ കവറിങ് ഒക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യണ്ടേ. നമുക്ക് ബ്രേക്ക് ലൈനർ വരുമ്പോൾ 273 രൂപയാണ് ബ്രേക്ക് ലൈനർ വന്നത്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് 740 രൂപ ചെയിൻ സ്പോക്കറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജ് വരും. പിന്നെ ബാക്കിൽ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇവിടുത്തെ ഒരു പ്ലേറ്റ് പോയിട്ടുണ്ടായിരുന്നു ഈ സൈഡിൽ നിന്ന്. ഇതേപോലെ നമുക്ക് ഇവിടെ ഒരു പ്ലേറ്റ് വരും. ആ പ്ലേറ്റ് ചാടി പോയേക്കാറുന്നു. അപ്പോൾ അതും ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊരു 12 രൂപ ആ റേഞ്ചാണ് അതിന് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ലേബർ ചാർജാണ് വന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഒന്ന് ഡയറക്റ്റ് ഒന്ന് വിളിക്കാം. അതേപോലെ തന്നെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീരുന്നതിനനുസരിച്ച് വിളിച്ചേക്കാം. ഓക്കെ.